ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്താണ്, എല്ലാവർക്കും സുഖമല്ലേ? ഇനി നമ്മൾ മോലാർ ചെലവിന്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ചായയും പത്തിരിയും ചിക്കൻ കറി കേട്ടോ. നമ്മളെ പൊടി വാട്ടുക കേട്ടോ. അപ്പോൾ അതവിടെ നമ്മളെ അരിപ്പൊടി വാട്ടി നല്ല സുഖമായിട്ട് വാട്ടി കിട്ടിട്ടോ. ഇതെല്ലാവരും വാട്ട് പോലെ തന്നെ.
എത്രത്തോളം കുഴക്കണം അത്രത്തോളം നമ്മൾ പത്തിരിക്ക് പദം കിട്ടും.
ഇതിലൊക്കെ തരു വന്നാലും കാര്യമായിരുന്നു.
ആ പത്തിരി ഇതാ പെരത്തിയാണ് ഇവിടെ വെച്ചിട്ടോ. ഇപ്പം നമ്മളെ അടുത്ത വീട്ടിലത്തെ താത്തി വന്നീനിട്ടോ.
വലൈക്കും സലാം. ഞാൻ വന്നോണ്ടി, അവിടെ തങ്ങാൻ നിൽക്കണ്ട. അതിലേ പോണേ, ഇതിലേ പോയാ മതി റോട്ടിനേ. നിബുണ്ടാ? ചോദിച്ചു നോക്കിയാ, ചോദിച്ചു നോക്കിയുണ്ടോ?
ഇനി ഉച്ചക്കുള്ള സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ. പാത്രമൊക്കെ ഓല് കൊണ്ടുവന്നു. ഇനി തട്ടുകടയ്ക്കുള്ള സാധനമാണ് റെഡിയാക്കുക.
കാണുള്ളൂ നമുക്ക് പറ്റുന്നെങ്കിൽ. പിന്നെ ബസ്സിലൊക്കെയാണ് പറ്റും. ഇറച്ചി നിൽക്കുക കേട്ടോ. ഇറച്ചി എവിടെ ഇല്ല. ഞാനിപ്പോൾ വെട്ടിങ്ങാടി അവിടെ പോയി വരാം. പോലെ നോക്കാം, ഒരു കുറവൊന്നും വെച്ചാണ്ട് കച്ചവടം ചെയ്യും. ഇറച്ചി വിൽക്കാൻ സാധ്യതയുണ്ട്. കമ്പനി.
ഇപ്പൊ ഇറച്ചിയെ കിട്ടില്ലട്ടോ മോളെ. അപ്പം നമ്മൾ ഇറച്ചി പോയി തുടങ്ങിയപ്പോൾ ഇറച്ചിക്ക് വില കൂടുകയാണ്, ഇറച്ചി കന്നനെ നിൽക്കുകയാണെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ അത് കിട്ടാൻ വേണ്ടി എവിടെ പോയി എനിക്കറിയോ? എട്ടുങ്ങാടി പോയി. നമ്മൾ പരിപാടി തുടങ്ങിയപ്പോൾ ഇറച്ചിക്ക് വില കൂടി. എന്തെല്ലാം പരിപാടികളത്. നമ്മൾ നാളെ മറ്റന്നാളുണ്ടാവുമെന്ന് അറിയാം. കന്നിന് വില കൂട്ടിയാൽ ഇറക്കണില്ല.
പിന്നെ കോഴിക്കും വില കൂടും. ഇത് തുറന്നാണ്.
കോഴിയെ കൂട്ടാൻ 100 രൂപ മിക്സഡ്.
പെരത്തലും ചുടലൊക്കെ കഴിഞ്ഞു കേട്ടോ. ചുടുന്നത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ, ലാവലത്തെ തിരക്കിലേ. ചുട്ടും കഴിഞ്ഞ് പിന്നെ കാക്ക കൊണ്ടും പോയും ചെയ്തു. അതൊക്കെ വീഡിയോ എടുക്കാൻ മറന്നു.
ഈ മീനിന്റെ കോഴിന്റെ ഒക്കെ കവറുണ്ടല്ലോ, അത് കഴുകിയാണ്ട് ഒരു ഭാഗത്ത് തൂക്കിട്ടാണ്ട് അത് ഉണങ്ങിയാൽ അത് വേസ്റ്റിന്റെ ആൾക്കാരെ കൊണ്ടുപോയിക്കോളൂ കേട്ടോ. ഇന്ന് സാമ്പാറും അവിയലുമാണ് കേട്ടോ.
സാമ്പാർ, അവിൽ, അവിൽ. ഇനി പപ്പടം മീൻ നമുക്ക് പപ്പടം മീനതിൽ ഇഷ്ടപാത്രമല്ല. അപ്പം അങ്ങനെ ഇനി നമുക്ക് ഒരു പറഞ്ഞ കിണറുണ്ട്, കിണർ അത് ഇങ്ങനൊക്കെ കിണറാണ്. ആ, ഇപ്പൊ ഭദ്രമായിട്ട് കിടന്നോളൂ. ഞാൻ കിണറിന് മൂടിയില്ല, മൂടി നിറച്ചാൽ
തിരിച്ചലാണ്.
ആ, അൽഹംദുലില്ലാ. ഓക്കെ, ചോറും കൊണ്ട് നമ്മളെ കാക്ക പോരും കേട്ടോ. ചോറുണ്ടാനേ ഓട്ടോറിക്ഷ കൊണ്ടേ ഒക്കെ റെഡിയാണ്. അൽഹംദുലില്ലാ. ഒരു മണിയപ്പനൊക്കെ റെഡിയായി കിട്ടി. ഇനി രാത്രി കൂടി ഒന്ന് എടുക്കണം. ഞാൻ ഈ റിംഗ് ഒന്ന് കൊണ്ട് ഏൽപ്പിച്ചത് റിംഗ് ഇറക്കിയ കിണറാണ്.
അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എത്രയും തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെടുന്ന ലൈക്ക്, സബ്സ്ക്രൈബറൊക്കെ എല്ലാം ചെയ്യുക, ഷെയർ ചെയ്യുക.